അങ്ങനെ നമ്മൾ വീട്ടിലെത്തി മെല്ലെ നടന്നു തുടങ്ങി. എക്സസൈസൊക്കെ ചെയ്ത് മെല്ലെ നടക്കുകയാണ് അല്ലേ. എക്സസൈസ് ചെയ്തപ്പോൾ നല്ല പെയിൻ ഉണ്ടായിരുന്നു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇപ്പൊ അങ്ങനെ പെയിൻ ഉണ്ടെങ്കിലും ഓക്കെയാണ്.
മറ്റേ ഹോസ്പിറ്റലിൽ പെയിൻ കില്ലർ ഉണ്ടല്ലോ, അവരിങ്ങനെ ഇടക്കിടക്ക് കൊടുക്കുന്ന ഗ്ലൂക്കോസ് പോലെ ഇങ്ങനെ ഇട്ട് തരും.
ഇപ്പൊ ഇങ്ങനെ അതെ.
അപ്പൊ അറിയില്ല, പക്ഷെ ഇവിടെ വന്ന് അറിയൽ തുടങ്ങി. ഇനി അങ്ങോട്ട് പെയിൻ തന്നെ.
ഇപ്പൊ ഞങ്ങൾ കുറച്ചു നേരം നടക്കട്ടെ. അങ്ങനെ ആദ്യം ഫസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒരു സപ്പോർട്ട് വേണമെന്ന് തോന്നി, പിന്നെ കുഴപ്പമൊന്നുമില്ല, ഒറ്റയ്ക്ക് തന്നെ നടക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് വരുമ്പോൾ നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, തിരക്കും പിന്നെ ഇരിക്കാൻ വണ്ടിയിലിരിക്കാനുള്ള ബുദ്ധിമുട്ടും.
അതെ, ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിട്ട് വണ്ടിയിൽ.
അർഷാദ് ബ്രോ ഉള്ളതുകൊണ്ട് ഓനെ എങ്ങനെയൊക്കെയോ ഒരു ഐഡിയയിൽ ഇരുത്തി പാവം.
അപ്പോ ആ പിന്നെ ആ റോട്ടിൽ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് എത്താനായിരുന്നു പണി വീട്ടിലേക്ക്.
അതെ, സ്റ്റെപ്പൊക്കെ കേറാ.
അവൻ കുറേ ഹെൽപ്പ് ചെയ്ത് തന്ന്.
അതെ,
അങ്ങനെ വന്ന് കിടന്ന് ഗുളിക കഴിക്കാനായില്ല, ഇതൊക്കെ പോയിക്കുന്നു. ഇപ്പൊ കാലൊക്കെ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ വേദനയും വരുന്നുണ്ട്. അത് കൂടെ ഇനി ഗുളിക നൈറ്റാണ്, അത് വരെ വേദന തന്നെ.
എന്നാലും വേദന ഉണ്ടെങ്കിലും എക്സസൈസും നടത്തമൊക്കെ ചെയ്യണം നമ്മൾ വേഗം ഒന്ന് മാറിക്കിട്ടേണ്ടത്.
എക്സസൈസൊക്കെ ഒരു വിധം ചെയ്ത് വേദന അനുഭവിച്ചിട്ട്. അപ്പോൾ നടക്കലും വേദനയോടെ നടക്കന്നെ, നടന്നേ പറ്റൂ, റെഡി ആവണ്ടേ.
അതെ. ഉം. എനിക്ക് ഫിസിയോന്റെ ഇതൊക്കെ ചെയ്യുമ്പോ എനിക്ക് പേടിയാവും കരയുമ്പോ.
ഉം.
ഇക്കൊക്കെ കരയുണ്ടാവും. അപ്പൊ ഇക്ക പറയും ചെയ്തോ ചെയ്തോ ചെയ്തോ.
ഉം.
പക്ഷെ എനിക്ക് പേടിയാവും ഇങ്ങനെ കരയണ കാണുമ്പോ.
കരഞ്ഞോട്ടെ, പക്ഷെ അത് ചെയ്യണോ, നമ്മ ഇളകാതിരുന്നാ ഭയങ്കര പ്രശ്നമാണ്.
അങ്ങനെ അപ്പൊ എന്നോട് പറയൂ പ്രസ് ചെയ്തോ അങ്ങനെയൊക്കെ ഇങ്ങനെ പറയും. ഇങ്ങനെ വേദന കൊണ്ട് ഇങ്ങനെ ഇതാക്കുമ്പോഴേ
കാലുമ്മ നീരൊക്കെ ഉണ്ടാക്കും, ഇങ്ങനെ പോണം, കണ്ടിന്യൂസ് ചെയ്തോണ്ടിരിക്കണം.
സെറ്റാവും, നമ്മള് തിരിച്ചു വരും.
ഉം, അതെ ഗൈസ്, അപ്പൊ ഇന്ന് സ്റ്റിച്ച് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് വിചാരിച്ചു.
അപ്പൊ നമ്മ
കാരണം കുറച്ച് ദിവസം കഴിഞ്ഞാൽ സ്റ്റിച്ച് അയക്കും, അപ്പൊ പിന്നെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റില്ല എങ്ങനെയാണ് ഇതിന്റെ രൂപം, സ്റ്റിച്ച് ഇട്ടിട്ട് എങ്ങനെ എടുക്കുന്നതെന്നൊന്ന് കാണിക്കാന്ന് വിചാരിച്ച്. അപ്പൊ ഇന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി, അർജന്റായിട്ട് പുറത്ത് പോകണ്ടേണ്ടായിരുന്നു, അതാ ഞാൻ ഇങ്ങനെ ഡ്രസ്സിലിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഫ്രണ്ട്സൊക്കെ സഹായിച്ച് പോയിട്ട് വേഗം വന്ന്. അപ്പൊ നമ്മൾ ഇതൊന്ന് കാണിക്കാന്ന് വിചാരിച്ച് ഒന്ന് അയച്ചു നോക്കാം നമുക്ക്. ഡോക്ടർ അയച്ചിട്ട് ഞാൻ വിയർക്കും വേഗം. അപ്പൊ ഞങ്ങൾക്കൊരു മൂന്ന് രണ്ടെണ്ണം ഉള്ളല്ലോ, രണ്ടെണ്ണം ഉള്ളൂ,
ഉം.
മൂന്നില്ലേ? അപ്പൊ രണ്ട് ഇത് തന്നിട്ടുണ്ട് ഒട്ടിക്കുന്ന. ഇത് വാട്ടർ റെസിസ്റ്റന്റ് ആണ്, ഉള്ളിലേക്ക് വെള്ളം കയറില്ല. അപ്പോ ഡോക്ടർ പറഞ്ഞു ഈ വേർ വിയർക്കുന്നുണ്ടെങ്കിൽ എനിക്ക് വേണമെങ്കിൽ അയച്ചിട്ട് ഇത് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനൊന്നൊന്ന് ട്രൈ ചെയ്യാണ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി മാത്രം. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ ഊരാണ്.
എനിക്ക് പേടി വരുമ്പോ ഓ
ഐഷ്, റബ്ബേ,
ഓ ഉണ്ടോ
വേദനയുടെ അല്ല, എന്തായി കാണുന്നത്? ഇത് കാണുമ്പോ പേടിയാവണ് റബ്ബേ.
കാണാം.
കാരണം ഇതൊക്കെ ഒരു ഒരു പ്രത്യേക തരം സാധനം. ഇതൊക്കെ വെള്ളം കടന്നിട്ടാണോ വേർത്തിട്ടാണാവും. കാരണം ഒരു പിന്ന് കുത്തി വെച്ച പോലെ, മനസ്സിലായാ?
ഓ
ഇത് പുതിയ തരം സ്റ്റിച്ചിങ് ആവുന്നു. ഒരു പീസ് ഇവിടെ അതിൻ്റെ ഇനി പൂർണ്ണ ഇതാക്കല്ലേ, സെൻട്രിക്ക് ആക്കണോ ഉറപ്പല്ലേ അല്ലാക്കിയുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ സംഭവിച്ചുള്ളത് ഇവിടെ കയറിയിട്ട് ഇവിടെ ഇവിടെയും കയറിയിട്ട് ഇവിടെ ഒരു സ്ട്രാപ്പ് ഇട്ടിട്ടുണ്ട്. എൻ്റെ ഇവിടുത്തെ വള്ളി പൊട്ടിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ശരീരത്തിന് തന്നെ തോന്നുന്നത് ഇവിടുന്ന് എവിടുന്നെങ്കിലും എടുത്തിട്ട് വള്ളിയാക്കിയിട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതാണ് ഇവിടുത്തെ ഓപ്ഷൻ. ഓക്കെ, പിന്നെ ഇത് ഈ കീറിയത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇവിടുത്തെ സ്ട്രാപ്പ് കംപ്ലൈൻ്റ് ആണ്. ഇവിടെ എനിക്ക് വേദന, ആ വേദന കൂടുതൽ ഇവിടെ ഇരുന്നു.
നല്ല വേദന ഉണ്ട്.
മടക്കാൻ പറ്റ മടക്കുമ്പോഴും നിസ്കരി എപ്പോഴാണെങ്കിലും എനിക്ക് ഇരിക്കാനും പറ്റില്ല, അത് ഇരുന്നിട്ട് നിസ്കരിക്കാനും അത്തയ്യാത്തിനും ഇരിക്കാൻ പറ്റില്ല, അങ്ങനെ സിറ്റുവേഷൻ. പിന്നെ അപ്പോൾ ഇവിടെ ഡോക്ടർ പറഞ്ഞു ഇവിടെ ഞാൻ ഒന്ന് കീറും നോക്കിയിട്ട് ഇവിടുത്തെ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ അവർ ക്യാമറയിൽ നോക്കിയിട്ട് ഇവിടെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാത്രം ഇവിടെ കീറണമെങ്കിൽ മാത്രം കീറിട്ടാന്ന് ഓപ്പറേഷന് മുന്നേ എന്നോട് I C യുന്ന് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡോക്ടർ കണ്ടു വന്ന് ഇവിടുത്തെ പ്രശ്നം ശരിക്കുള്ളത് കണ്ട് അപ്പോൾ ഇവിടെയും കീറി സെപ്പറേറ്റ് കീറിയിട്ട് ആ അപ്പോൾ ഇനി എനിക്ക് കളിക്കാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട് കാരണം ഇനിയും ഭാവിയിൽ കളിക്കണം, വെറുതെ ഇരിക്കല്ല, വെറും വർക്ക് മാത്രമല്ല എന്നുള്ള രീതിയിലായതുകൊണ്ട് കളിക്കണം എന്നുള്ള ഒറ്റ ഇതുള്ളതുകൊണ്ട് കളിക്കണോ കളിക്കണ്ടേന്ന് ഞാൻ ചെയ്യും.
ഒരു ബലം കിട്ടാൻ വേണ്ടിയിട്ടൊരു ഇതിട്ടുണ്ട്.
പക്ഷേ എനിക്കത്ര സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് ആണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം എന്തായാലും
ഇനിയും പണ്ടത്തെ പോലെ കാര്യങ്ങൾ ചെയ്യാന്, ഓടാനും ചാടാനൊക്കെ
ആ ഇപ്പൊ ശരിക്കും ഞാനിത് കഴിഞ്ഞപ്പോ ഞാൻ ശരിക്കും പേടിച്ചിരിക്കുന്നത് കളിക്കാനൊന്നും എനിക്ക് പഴയ പോലെ എനിക്ക് എൻ്റേതായ ഹാപ്പി കോൺഫിഡൻറ്റിൽ കളിക്കാൻ പറ്റും തോന്നുന്നില്ല.
കോൺഫിഡൻ്റ് ഇല്ല.
ഒരു പേടിൻ്റെ മനസ്സിലെപ്പോഴും അതിൻ്റെ മനസ്സിൽ കയറി കഴിഞ്ഞ്. അപ്പം ഇനി കളിക്കാൻ പറ്റുമോ ഒന്നും എനിക്കറിയില്ല, ഒക്കെ ഭാവി പോലെ ഇരിക്കും. പക്ഷേ ഇതെന്തായാലും ചെയ്യുമ്പോൾ ബെറ്ററായി ചെയ്യണമെന്ന് എന്ത് കാര്യമാണെങ്കിലും. അപ്പോൾ ഓപ്പറേഷൻ ആണെങ്കിലും പൈസ കൊടുത്തിട്ട് നമ്മളെ വെട്ടിമുറിച്ച് ചെയ്യണം. അപ്പോൾ ബെറ്റർ ആയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ എന്ത് വേണമെങ്കിലും ചെയ്തോ ഉഷാറായാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ഇതാണ് ഇപ്പോൾ പൂർണ്ണ രൂപം. അപ്പോൾ നെക്സ്റ്റ് വീക്കൊക്കെ എൻ്റെ ഈ സ്റ്റിച്ച് എടുക്കും. അപ്പോൾ കുറച്ച് വേദന ഉണ്ടാവും, എങ്ങനെ ഇത് എടുക്കാമെന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് കാണിച്ചു തരണോ എന്ന് വിചാരിച്ച് അപ്പോൾ അത്രേ ഉള്ളൂ. നമുക്ക് ഇനി നെക്സ്റ്റ് ഇതിൻ്റെ മേലെ ഒട്ടിക്കാം. ഇതിപ്പോൾ മരുന്നൊന്നും തേക്കണ്ട, തേക്കാനില്ലല്ലോ അല്ലേ?
സ്റ്റിക്കർ ഒട്ടിക്കാം. ഇല്ല ഇല്ല ഇല്ല, ജസ്റ്റ് ഒന്ന് ഇത് തുടയ്ക്കാം.
ശരിക്കും ആ ബെറ്റാഡിൻ ആ ഒരു മിനിറ്റ് ഗൈസ് തുടക്കട്ടെ.
ഇനി ഇതിൻ്റെ മേലെ കൂടെ ബാൻഡേജ് കെട്ടുവാണ്.
കാരണം സ്റ്റെർ രണ്ട് സ്റ്റിക്കർ തന്നുള്ളൂ, മൂന്നെണ്ണം വേണം ശരിക്കും. അപ്പോൾ ഇവിടൊക്കെ ബാലൻസ് ബാക്കിയുണ്ട്. അപ്പോൾ നമ്മൾ അത് മറയാത്തോണ്ട് നമ്മളിത് കെട്ടുകയാണ്. ഇനിയിപ്പോൾ ഡോക്ടറെ അടുത്ത് പോണ വരെ അഡ്ജസ്റ്റ് ചെയ്യണം.
ഇത് അവർ ഓൾറെഡി ഇത് കെട്ടിയിട്ടാ തരല്, ഞങ്ങളിവിടെ ഊരിയതാണ്.
തരല് ഞങ്ങൾ ഊരലാണ്.
ഇക്കാക്കിങ്ങനെ ചെറിയൊരു ചൊറിച്ചിലൊക്കെ ഫീൽ ചെയ്തപ്പോൾ ഊരിട്ടതാ.
അപ്പം നമ്മളിത് ആദ്യമൊക്കെ കെട്ടുകയാണ്. പിന്നെ എൻ്റെ ഫേസ്. പിന്നെ ഇതിനെപ്പറ്റി പറയാനുള്ള വെച്ചാൽ പലർക്കും അറിയില്ല അതെങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ എന്താണ് എനിക്ക് പലർക്കും ഡൗട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടിയാണ് എന്ന് വെച്ചാൽ, ഞാൻ ഫുട്ബോൾ കളിക്കുമ്പോൾ എനിക്ക് സംഭവിച്ചൊരു പരിക്കാണ് ഇത്. അധികം പ്ലേ കളിക്കുന്ന പ്ലെയേഴ്സിന് സംഭവിക്കുന്നതാണ് ലിഗമെൻറ്റിൻ്റെ പ്രോബ്ലം.
പ്രശ്നം.
അതുപോലെ എനിക്കും പ്രതീക്ഷിക്കാതെ, ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല എനിക്ക് സംഭവിക്കുന്നു, ആരും അങ്ങനെ പ്രതീക്ഷിക്കില്ല, ആർക്കും വരാതിരിക്കട്ടെ. അപ്പോൾ എനിക്ക് സംഭവിച്ച്. അപ്പോൾ എങ്ങനെ
അതോ ഇക്ക പെട്ടെന്ന് ഓടുമ്പോ അങ്ങോട്ട് വീണതാണ്.
എനിക്ക് അതാണ് എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ളത്.
അല്ല, കളിച്ചിട്ട് ബോള് തട്ടണേന്റെ ഇടയിലല്ലല്ലോ വീണ്.
കാരണം എനിക്ക് അതല്ല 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 എനിക്ക് ഒരു സൈഡിൽ ഞാൻ പല സ്ട്രാപ്പ്, ഈ സൈഡിലെ സ്ട്രാപ്പ് അതിന് ഒരു ചെറിയ വേദന ഉണ്ട്. അപ്പോൾ ആ വേദന ഉണ്ടായിട്ടും ഞാൻ അത് വെച്ച് കളിക്കും. അത് വെച്ച് അപ്പൊ ഞാൻ പറയണത്, ഒരു സംഭവം ഒരാൾക്ക് വന്നാലും അത് കണ്ടിന്യൂ അത് തന്നെ വെച്ചിട്ട് കളിക്കരുത്, അല്ലെങ്കിൽ വെച്ചുകൊണ്ടിരിക്കരുത് ഒരു അസുഖം.
അപ്പൊ തന്നെ നോക്കുക.
അപ്പൊ തന്നെ ഡോക്ടറെ അടുത്ത് പോയിട്ട് അതിന്റെ വിശദ വിവരങ്ങൾ നമ്മൾ എടുക്കേണ്ടതാണ്. അത് എനിക്ക് ഇങ്ങോട്ട് പറയാനുള്ള മെയിൻ ഒരു കാരണമാണ്, ആരാ ആരാണെങ്കിലും. അപ്പോൾ ഞാൻ അത് വെച്ച് കളിച്ച് അവിടെ ഒരു സ്ട്രാപ്പ് ഇടും, ഞാൻ ഒരു ബ്ലാക്ക് സാധനം ഇട്ടിട്ട് അത് അതിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ട് കൂടി കളിക്കും. അങ്ങനെ വേദന ഇങ്ങനെ കൂടി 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 വന്ന് അത് അപ്പോഴും മൈൻഡ് ചെയ്തില്ല. പിന്നെ നാട്ടിലത്തെ Sharjah യിൽ വെച്ചൊരു കളി ഉണ്ടായിരുന്നു. അപ്പോൾ അതിനും ഞാൻ പോയി ഈ കാലുമ്പത്തൊക്കെ ചുറ്റിയിട്ട് പത്ത് മിനിറ്റ് കളിച്ചുള്ളൂ. ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. പത്ത് മിനിറ്റ് ആയപ്പത്തിനും ഞാൻ ബാക്കിലേക്കുണ്ട് ഓടിയപ്പോൾ ഒരു സ്റ്റെപ്പ് ഉണ്ട് വെച്ചപ്പോൾ എൻ്റെ കാലുണ്ട് സ്റ്റക്കായി. ഈ സ്ട്രാപ്പിൻ്റെ അവിടെ കറക്റ്റ് ആ പൊസിഷനിൽ ആ വേദന ഉള്ളവിടെ തന്നെ സ്റ്റക്കായിട്ട് എൻ്റെ കാലിന് സ്വാധീനം ഇല്ലാത്ത പോലെ ഞാണ്ട് വീണ്, വല്ല മക്കൾ വീണ പോലെ. പിന്നെ എനിക്ക് ഭയങ്കര വേദനയും. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് കുറേ സ്ട്രാപ്പൊക്കെ വെച്ച് കെട്ടി അവിടെ ഇരുന്ന്. പിന്നെ എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല. പിന്നെ എങ്ങനെയോ രാത്രി ഞാൻ ഡ്രൈവ് ചെയ്ത് ഞാനും ഇവളും കൂടി വീട്ടിലേക്ക് വന്നെത്തി. അവിടുന്ന് അങ്ങോട്ട് ഡോക്ടറെ കാണിച്ച് എം ആർ I എടുത്ത് അവിടുന്ന് അങ്ങോട്ട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് തന്നെയായിരുന്നു.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഡോക്ടർ, ഫിസിയോതെറാപ്പി,
പക്ഷെ ഞാൻ ഫിസിയോതെറാ ഓപ്പറേഷൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഫസ്റ്റ് ഈ ഡോക്ടറല്ല വേറെ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഓപ്പറേഷൻ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഫിസിയോതെറാപ്പി ചെയ്യാം. അപ്പോൾ ഓക്കെ എന്നാൽ ഫിസിയോതെറാപ്പി ചെയ്ത് മാറ്റം ഉണ്ടാന്ന് നോക്ക്, ആ നോക്കാം നോക്കാന്ന് പറഞ്ഞു.
ഡോക്ടർ ഓപ്ഷൻ പറഞ്ഞേ ഫിസിയോ ചെയ്ത് നോക്കാം നമുക്ക്.
അപ്പം അങ്ങനെ അത് ചെയ്ത്, പക്ഷെ അത് ചെയ്തിട്ട് ഞാൻ പിന്നെ എൻ്റെ കമ്പനിയിൽ വർക്കിന് പോയിട്ട് അവിടെ നിന്നാണ് കിളകിയത്. ഒരു വണ്ടിയിലേക്ക് ഞാൻ കയറുമ്പോൾ വീണ്ടും അതുപോലെ ഇളകി ഞാൻ അവിടെ കിടന്ന വണ്ടിയിൽ. അപ്പം എനിക്ക് തോന്നി ഇതിൽ ഫലമില്ല, വീണ്ടും വീണ്ടും ഇളകി. അപ്പം ഞാൻ വീണ്ടും ഈ ഡോക്ടറിൻ്റെ ഫ്രണ്ട് മൂന്നാമത്തെ ചെയ്തതല്ല, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ബിൻഷി, എൻ്റെ ഒപ്പം കളിച്ചിരുന്നു, അവൻ്റെ മൂന്നെട്ടം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഡോക്ടർ നല്ല ഡോക്ടറായിട്ടാണ് പറയണത്. ആ ഡോക്ടർ ലാസ്റ്റാണ് അവൻ്റെ ചെയ്ത്, ബാക്കി രണ്ടും നാട്ടിൽ നിന്ന്. അപ്പം പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ആ ഡോക്ടറെ അടുത്ത് പോയി. എല്ലാം പെട്ടെന്നായിരുന്നു എൻ എം സിയിൽ.
എൻ എം സിയിൽ
പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഇൻഷുറൻസ് ഉണ്ട്, മെഡിക്കൽ ലീവും കിട്ടും.
ഡോക്ടർ പേര് Biju
Biju Pana Panakkappilly, N M C Sharjah clock ടവറിൻ്റെ അവിടെ.
Panikkappilly. അപ്പൊ ഇവിടുന്ന് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ മലയാളി ഡോക്ടർ.
അപ്പോൾ ആ അപ്പോൾ എല്ലാവർക്കും ഒരു ചിന്താഗതി ഉണ്ട്, നാട്ടിൽ തന്നെ ഭയങ്കര ഡോക്ടേഴ്സ് ഉള്ളൂ എന്ന്. അങ്ങനൊന്നല്ല, നമ്മളിവിടെ നല്ല എക്സ്പീരിയൻസ് ഉള്ള അടിപൊളി ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ Bijupanakapilli എന്ന ഡോക്ടർ സൂപ്പറാണ്. നിങ്ങൾക്ക് അവിടെ പോയാൽ തന്നെ അതിൻ്റെ മാറ്റങ്ങൾ മനസ്സിലാവും. അപ്പോൾ നമ്മൾ അവിടെ പോയി പിന്നെ അവിടെ നിന്നുള്ള കാര്യങ്ങളാണ് നിങ്ങൾ വീഡിയോസിൽ കണ്ടത്. അങ്ങനെ പെട്ടെന്ന് ചുരുക്കി പറഞ്ഞതാണ്. അപ്പോൾ ഇതായിരുന്നു എനിക്ക് സംഭവിച്ചത്. ഇനി ഇതിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ കഴിഞ്ഞ്, പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ അതൊക്കെയാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇനി ഇങ്ങനെ കുറേയൊക്കെ എടുക്കണം.
എല്ലാവരും നമ്മളെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ബെല്ലൈക്കൺ.
എന്താ പറയുക, അതൊക്കെ വേഗം മാറി ഉഷാറാവാം. എല്ലാവരും പ്രാർത്ഥനയിലുണ്ടാവുക. അപ്പം ബൈ.